Hello guys, big ബോസിൽ ആര് വീഴും ആര് വാഴും എന്നുള്ളതിനൊരു റിസൾട്ട് നമുക്ക് വരും ദിവസം അറിയാൻ സാധിക്കും. നമ്മുടെ ലാലേട്ടൻ വന്ന് ഒരാളെയോ രണ്ടാളെയോ പുറത്താക്കുന്ന നിമിഷങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പം മിക്കവരും തന്നെ ഇപ്രാവശ്യം വോട്ടിങ്ങിലുണ്ട് അല്ലെ? അപ്പൊ നമ്മുടെ അനുവും നൂറയും തന്നെയാണ് ഇപ്പോഴും നമ്മുടെ വോട്ടിങ്ങിൽ കത്തിക്കേറി പോണ്ടാരടങ്ങി നിൽക്കുന്ന കേട്ടോ. ഒരു രക്ഷയില്ലാതെ അവരിങ്ങനെ കേറി കേറി നിൽക്കുകയാണ്. നമ്മുടെ നൂറയ്ക്ക് ആദ്യം വാ തുറക്കാത്ത ഒരാളായിരുന്നു അല്ലെ? ഇപ്പോഴാണെങ്കിൽ നമ്മുടെ നൂറ വെറുതെ ഫയറാണ് അല്ലെ കൂട്ടുകാരെ? എന്തായാലും അത് പൊളിച്ച് നമ്മുടെ ആദില നൂറേനെ അവിടെ നിർത്തിയിട്ട് ആദില എങ്ങാനും ഒറ്റയ്ക്ക് പോകുമോ പുറത്തേക്ക്? അതും ഭയങ്കര സീനായിരിക്കും. നമ്മുടെ നൂറ ആകപ്പാടെ തകർന്ന് തരിപ്പണായി പോകും അല്ലെ? പിന്നെ നമ്മുടെ രേണുവിന് ചാൻസ് ഉണ്ട്. ബിന്നി, ശൈത്യ, ശരത്ത് ഇവരാണ് ഏറ്റവും താഴെ വോട്ടിങ്ങിൽ നിൽക്കുന്നത്. അപ്പൊ ഇവരിൽ ആരും ആര് വേണമെങ്കിലും പോകാനും സാധ്യതയുണ്ടല്ലേ? നമ്മുടെ ബിന്നിയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതിന്റെ ഒരു പത്തിലൊന്ന് പോലും, ഞാൻ പ്രതീക്ഷിച്ചതിന്റെ ഒരു പത്തിലൊന്ന് പോലും അവിടെ ഒന്നും ചെയ്യുന്നില്ല. നമ്മുടെ ബിന്നി ആയാലും ശരി, നമ്മുടെ രേണു ആയാലും ശരി, ഇവരൊക്കെ അവിടെ ഉണ്ടെന്ന് പോലും നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യം തന്നെയാണല്ലേ? അപ്പൊ ഇനി ആരായിരിക്കും ആരെയായിരിക്കും നമ്മുടെ ലാലേട്ടൻ പുറത്ത് തൂത്തെറിയാൻ പോകുന്നത് അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായി വരുന്നത് വരയ്ക്കും here am the Malayali signing off.